നമസ്കാരം. PV Anwar MLA മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി സർക്കാരിനെതിരെ നടത്തുന്ന ആരോപണങ്ങൾ സർക്കാരിന് തലവേദനയായിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് തുടരുന്ന പക്ഷം കൃത്യമായ താക്കീത് നൽകാൻ പാർട്ടിയിൽ ആലോചന. മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്നതായി പരസ്യധാരണ സൃഷ്ടിച്ച പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ എതിർത്തു വരുന്ന അൻവറിന്റെ നിലപാടുകൾ CPM വിരുദ്ധമെന്നാണ് മുതിർന്ന നേതാക്കളും മന്ത്രിമാരും ഒറ്റക്കെട്ടായി തന്നെ പറയുന്നത്. ഇത് വച്ചുപൊറുപ്പിക്കാനാവില്ലെന്നാണ് പാർട്ടിയുടെ ഭൂരിപക്ഷം പേരുടെയും നിലപാട്. ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ PV അൻവറിന്റെ മിമിക്രി വലിയ ചർച്ചയ്ക്ക് വഴിവെക്കുന്നുണ്ട്. പാർട്ടിയെ സംബന്ധിച്ച് ഉൾപാർട്ടി ജനാധിപത്യം നിലനിൽക്കുമ്പോൾ തന്നെ കമ്മ്യൂണിസ്റ്റുകാരന്റെ തുണയാണെന്ന അവകാശവാദം ഉന്നയിച്ച് പ്രവർത്തിക്കുന്ന PV Anwar അതിരുകൾ ലംഘിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ അൻവറിന്റെ പ്രതികരണം വീണ്ടും ഉണ്ടാകുമെന്നാണ് വിവരം. അൻവറിനെതിരെയുള്ള ഗവർണറുടെ പരാതി കേന്ദ്രം അന്വേഷിക്കും. ഇത് PV അൻവറിന് തലവേദനയുണ്ടാക്കും. ചില മാധ്യമങ്ങൾ ഇപ്പോൾ അൻവറെ ചുമക്കുന്നുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും അവർ താഴെയിടാം. അതവർ ഉടൻ ചെയ്യാനുള്ള സാധ്യതകൾ തെളിയുന്ന തരത്തിൽ മരം കൊള്ളക്കാരുടെ ചാനലിനെതിരെ ചില നീക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. അൻവറിനെ തള്ളുന്ന മുഖ്യമന്ത്രിയുടെ വ്യക്തമായ പ്രസ്താവനയോടെ ചില മാധ്യമങ്ങൾക്കിനി അൻവറിനെ ഒന്നോ രണ്ടോ ദിവസത്തെ തീറ്റയ്ക്കായി മാത്രം ഉപയോഗപ്പെടുത്താനാണ് സാധ്യത കാണുന്നത്. കണ്ണൂർ രാഷ്ട്രീയത്തിൽ അപ്രധാനിയല്ലാത്ത പി ശശി പാർട്ടിയിലെ പടലപ്പിണക്കത്തിന് ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. തനിക്കെതിരെ ഉയർന്ന ലൈംഗികാരോപണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട ശ്വാസം വിട്ട് വീണ്ടും ക്ലച്ച് പിടിച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് വെട്ടിനിരത്താനായി CPM ശൈലിയിൽ അൻവറിനെ ആരൊക്കെ ചേർന്ന് ചുമതലപ്പെടുത്തിയത്. കഴിഞ്ഞ രണ്ടാഴ്ചത്തെ കേരളത്തിലെ വർത്തമാന രാഷ്ട്രീയം പോലും പി ശശിയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ നിലപാടോടെ എല്ലാം നിലം പരിശാക്കപ്പെട്ടു. ആ ബന്ധത്തിനൊട്ടും ഉടവും ഉലച്ചിലും തട്ടാതെ പഴയ വിശ്വാസം കാക്കാൻ ശശിക്ക് കഴിയുന്നുവെന്നാണ് പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിലൂടെ തുറന്നു പറഞ്ഞത്. അൻവർ വിചാരിച്ചാലും ഇനി ശശിയുടെ കസേര അനക്കാനാവില്ലെന്ന സന്ദേശമാണ് പിണറായി നൽകിയിരിക്കുന്നത്. അൻവറിന്റെ പരാതിയിൽ ശശിക്കെതിരെ പാർട്ടി അന്വേഷണം നടത്തിയാൽ പോലും മറിച്ചൊരു അത്ഭുതവും ഉണ്ടാവില്ല. ഒരു അന്വേഷണത്തിന്റെയും ആവശ്യമില്ല എന്ന പിണറായിയുടെ വാക്ക് വെറും വാക്കല്ല, അത് പിണറായി എന്ന ഇരട്ടച്ചങ്കന്റെ തീരുമാനമാണ്. നന്ദി.